നമസ്കാരം. ജ്യോതിരാജ് ആസ്ട്രോളജിക്കൽ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് മന്ത്രിമാർ, സർക്കാർ ഉദ്യോഗസ്ഥർ, ധനവാന്മാർ, സൽപുത്രലാഭമുള്ളവർ എന്നിങ്ങനെ ഒട്ടനവധി നല്ല ഫലങ്ങൾ നൽകുന്ന ഒരു യോഗത്തെക്കുറിച്ച് പറയാം. ഇന്ന് പറയുന്ന യോഗം പൊതുവെ കൂടുതൽ ചർച്ച ചെയ്യപ്പെടാത്ത ഒരു യോഗമാണ്. ഈ യോഗത്തിൻ്റെ പേരാണ് ഗൗരി യോഗം. ഗൗരി എന്ന പേര് പാർവതീദേവിയുടെ മറ്റൊരു രൂപമാണ്. ഗൗരി, അന്നപൂർണേശ്വരി എന്നീ ഭാവങ്ങളിൽ മാതൃത്വത്തെ സൂചിപ്പിക്കുകയും പരിപോഷിപ്പിക്കുകയും ചെയ്യുന്ന പാർവതീദേവിയുടെ ഈ രൂപത്തിൻ്റെ പേര് ഈ യോഗത്തിന് കിട്ടുവാനുള്ള കാരണം ഈ യോഗത്തിൽ പ്രധാന യോഗകർത്താവായ ഗ്രഹം മാതൃകാരകനായ ചന്ദ്രനായതുകൊണ്ടാണ്. ജ്യോതിഷത്തിൽ ചന്ദ്രനെ കൊണ്ടാണ് മാതാവിനെയും മാതാവിൽ നിന്നുള്ള ഗുണാനുഭവങ്ങളെയും മനസ്സന്തോഷത്തെയും ശാന്തതയെയും കരുണയെയും എല്ലാം ചിന്തിക്കുന്നത്. ജാതകത്തിൽ ലഗ്നം കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത്തെ സ്ഥാനം ചന്ദ്രസ്ഥിത രാശിയായ കൂറിനാണ്. ഇതിനെ ചന്ദ്രലഗ്നം എന്ന് പറയുന്നു. ജാതകത്തിൽ ലഗ്നത്തേക്കാൾ ബലം ചന്ദ്രനാണുള്ളതെങ്കിൽ ചന്ദ്രനെ കൊണ്ട് വേണം പ്രധാനമായി ജാതകഫലങ്ങൾ ചിന്തിക്കേണ്ടത് എന്നാണ് പറയുന്നത്. മറ്റുള്ള ഗ്രഹങ്ങൾ എത്രമാത്രം ബലവാന്മാരും യോഗകർത്താക്കളും ആണെങ്കിൽ കൂടി അവയെ ചലിപ്പിക്കുന്ന അഥവാ ഊർജം പകരുന്ന ഗ്രഹം ചന്ദ്രനാകയാൽ ചന്ദ്രൻ ജാതകത്തിൽ തീരെ ബലമില്ലാത്ത അവസ്ഥയിലാണ് നിൽക്കുന്നതെങ്കിൽ മറ്റ് ഗ്രഹങ്ങളെ കൊണ്ടുള്ള യോഗഫലങ്ങൾ ശരിയായി അനുഭവത്തിൽ വരികയില്ല. അതിനാൽ ജാതകത്തിൽ ചന്ദ്രബലം ഏറ്റവും പ്രധാനമാണ്. ഈ ചന്ദ്രനുമേൽ ശുഭഗ്രഹങ്ങളിൽ വെച്ച് ഏറ്റവും ശുഭനായ വ്യാഴഗ്രഹത്തിൻ്റെ ദൃഷ്ടി പതിച്ചാൽ ചന്ദ്രനെ കൊണ്ടുള്ള ഫലവും ജാതകത്തിലെ മറ്റ് ഗ്രഹങ്ങളെ കൊണ്ടുള്ള ഫലവും വർദ്ധിക്കുന്നു. പാർവതീദേവിയുടെ മാതൃഭാവമായ ഗൗരി എപ്രകാരമാണോ സന്താനങ്ങളെ പരിപോഷിക്കുന്നതും പരിപാലിക്കുന്നതും അപ്രകാരം തന്നെ ഈ യോഗമുള്ളവരെ ചന്ദ്രനും പരിപോഷിപ്പിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നു. അതിനാലാണ് ഈ യോഗത്തിന് ഗൗരി യോഗമെന്ന പേര് വന്നത്. ഈ യോഗത്തെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. കേന്ദ്ര ത്രികോണ ഭവനെ സ്വഗൃഹോച്ചകേ അബ്ജേ ദൃഷ്ടേ അമരേന്ദ്രഗുരുണ ഭവതീഹ ഗൗരിയാം എന്നാണ്. അതായത് കേന്ദ്ര ത്രികോണ ഭവനെ, കേന്ദ്രഭാവത്തിലോ ത്രികോണഭാവത്തിലോ, കേന്ദ്രഭാവം എന്ന് പറഞ്ഞാൽ ലഗ്നരാശിയും അതിൽ നിന്നെണ്ണുമ്പോൾ വരുന്ന 4, 7, 10 എന്നീ രാശികളുമാണ്. ത്രികോണഭാവം എന്ന് പറഞ്ഞാൽ ലഗ്നം തൊട്ടെണ്ണുമ്പോൾ വരുന്ന ഒന്നാമത്തെ രാശിയും അഞ്ചാമത്തെ രാശിയും ഒമ്പതാമത്തെ രാശിയുമാണ്. ലഗ്നരാശി ഒരേപോലെ കേന്ദ്രരാശിയുമാണ് ത്രികോണരാശിയുമാണ്. അപ്പോൾ ലഗ്നരാശിയും ലഗ്നം തൊട്ടെണ്ണുമ്പോൾ വരുന്ന 4, 5, 7, 9, 10 എന്നീ രാശികളിലൊന്നിൽ സ്വഗൃഹോച്ചകേ അബ്ജെ, അതായത് സ്വന്തം ഗൃഹത്തിലോ അഥവാ ഉച്ചഗൃഹത്തിലോ, അബ്ജെ എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ എന്നാണ്. ചന്ദ്രൻ്റെ പര്യായപദമാണ് അബ്ജം. അപ് എന്ന് പറഞ്ഞാൽ ജലം, ജം എന്ന് പറഞ്ഞാൽ ജനിച്ചവൻ അഥവാ ഉത്ഭവിച്ചവൻ. ചന്ദ്രൻ പാലാഴിമഥനം നടന്നപ്പോൾ സമുദ്രത്തിൽ നിന്നും പൊന്തി വന്നു എന്നതാണല്ലോ കഥ. അതിനാൽ ചന്ദ്രൻ ജലോത്ഭവനാണ്. ചന്ദ്രനെ ജലമയൻ എന്നും ജ്യോതിഷത്തിൽ പറയാറുണ്ട്. അതായത് ജലമയൻ എന്ന് പറഞ്ഞാൽ വെള്ളമുള്ള അഥവാ വെള്ളം നിറഞ്ഞ എന്നാണ്. ചന്ദ്രനിൽ വെള്ളമുണ്ടെന്നും വെള്ളമുണ്ടായിരുന്നുവെന്നും രണ്ട് തട്ടിലാണ് ഇന്നത്തെ ആധുനിക ശാസ്ത്രലോകം. എന്നാൽ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ചന്ദ്രനിൽ ജലമുണ്ടെന്നും ചന്ദ്രൻ ജലമയനാണ് എന്നും നമ്മുടെ ഋഷീശ്വരന്മാർ കണ്ടെത്തിയിരുന്നു. വീണ്ടും യോഗത്തിലേക്ക് കടക്കാം. ചന്ദ്രൻ സ്വക്ഷേത്രത്തിലോ അഥവാ ഉച്ചക്ഷേത്രത്തിലോ നിൽക്കണം. ചന്ദ്രൻ്റെ സ്വക്ഷേത്രം പുണർതം നക്ഷത്രത്തിൻ്റെ നാലാം പാദം പൂയം, ആയില്യം എന്നീ 2.25 നക്ഷത്രങ്ങൾ നിൽക്കുന്ന കർക്കിടകം രാശിയാണ്. ചന്ദ്രൻ്റെ ഉച്ചക്ഷേത്രം കാർത്തിക 2, 3, 4 പാദങ്ങൾ, രോഹിണി, മകീരത്തിൻ്റെ 1, 2 പാദങ്ങൾ എന്നീ 2.25 നക്ഷത്രങ്ങൾ നിൽക്കുന്ന ഇടവം രാശിയാണ്. ഇടവം രാശിയുടെ ആദ്യത്തെ 3 ഭാഗം വരെയാണ് ചന്ദ്രൻ്റെ ഉച്ചം. അത് കഴിഞ്ഞ് വരുന്ന 27 ഭാഗങ്ങൾ ചന്ദ്രൻ്റെ മൂലക്ഷേത്രമാണ്. എങ്കിലും ഇടവം രാശിയെ പൊതുവെ ചന്ദ്രൻ്റെ ഉച്ചരാശി എന്നാണ് വിളിക്കുന്നത്. ഒരു രാശി എന്ന് പറയുന്നത് 30 ഭാഗയാണ്. മൂലക്ഷേത്രവും സ്വക്ഷേത്രം പോലെയാണ്. സ്വക്ഷേത്രത്തെക്കാൾ ബലം കൂടുതൽ മൂലക്ഷേത്രത്തിലാണ്, അതിലും കൂടുതൽ ഉച്ചക്ഷേത്രത്തിലാണ്. എന്നാൽ ചന്ദ്രന് പക്ഷബലമാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ ചന്ദ്രൻ ഇടവൻ രാശിയിൽ ഏത് ഭാഗയിൽ നിന്നാലും ഈ യോഗം കിട്ടും. അതുകൊണ്ട് മേൽപ്പറഞ്ഞ നക്ഷത്രങ്ങളിൽ ഒന്നിലായി ചന്ദ്രൻ നിൽക്കണം എന്ന് സാരം. അതായത് ചന്ദ്രൻ അതിൻ്റെ സ്വക്ഷേത്രമായ കർക്കിടകൻ രാശിയിലോ ഉച്ചരാശിയായ ഇടവം രാശിയിലോ നിൽക്കണം. അതിനാൽ കർക്കിടകം രാശിയിൽ വരുന്ന പുണർതം നാലാം പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാർക്കും ഇടവം രാശിയിൽ വരുന്ന കാർത്തിക നക്ഷത്രം 2, 3, 4 പാദങ്ങൾ, രോഹിണി, മകയിരം 1, 2 പാദങ്ങൾ എന്നീ 6 നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് മാത്രമേ ഈ യോഗം കിട്ടുകയുള്ളൂ. മുകളിൽ പറഞ്ഞിരിക്കുന്നത് ലഗ്നരാശിയല്ല, കൂറാണ്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെ ചന്ദ്രൻ ലഗ്ന കേന്ദ്രങ്ങളിലോ ത്രികോണങ്ങളിലായി വരണമെങ്കിൽ ലഗ്നം ഏതൊക്കെ വരുമെന്ന് നോക്കാം. കർക്കിടകക്കൂറിൽ വരുന്ന പുണർതം നാലാം പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ ജനിച്ചവരാണെങ്കിൽ ലഗ്നരാശി മേടം, കർക്കിടകം, തുലാം, വൃശ്ചികം, മകരം, മീനം എന്നിവയിൽ ഏതെങ്കിലും ഒന്നായി വരണം. മേടലഗ്നത്തിൽ ജനിച്ചാൽ നാലാം ഭാവത്തിലും, കർക്കിടക ലഗ്നത്തിൽ ജനിച്ചാൽ ലഗ്നത്തിലും, തുലാലഗ്നത്തിൽ ജനിച്ചാൽ 10-ാം ഭാവത്തിലും, വൃശ്ചിക ലഗ്നത്തിൽ ജനിച്ചാൽ 9-ാം ഭാവത്തിലും, മകരലഗ്നത്തിൽ ജനിച്ചാൽ 7-ാം ഭാവത്തിലും, മീനലഗ്നത്തിൽ ജനിച്ചാൽ 5-ാം ഭാവത്തിലും സ്വക്ഷേത്രമായ കർക്കിടകത്തിലായി ചന്ദ്രൻ വരും. ഇനി ഇടവക്കൂറിൽ വരുന്ന കാർത്തിക 2, 3, 4 പാദങ്ങൾ, രോഹിണി, മകയിരം 1, 2 പാദങ്ങൾ എന്നീ നക്ഷത്രങ്ങളിൽ ഏതിലെങ്കിലും ഒന്നിൽ ജനിച്ചവരാണെങ്കിൽ ലഗ്നരാശി ഇടവമോ ചിങ്ങമോ കന്നിയോ വൃശ്ചികമോ മകരമോ കുംഭമോ ആയിരിക്കണം. ലഗ്നം ഇടവമായാൽ ലഗ്നത്തിലും, ചിങ്ങമായാൽ 10-ാം ഭാവത്തിലും, കന്നിയായാൽ 9-ാം ഭാവത്തിലും, വൃശ്ചികമായാൽ 7-ാം ഭാവത്തിലും, മകരമായാൽ 5-ാം ഭാവത്തിലും, കുംഭമായാൽ 4-ാം ഭാവത്തിലുമായി ഉച്ചരാശിയിൽ ചന്ദ്രസ്ഥിതി വരുന്നു. ഇനി അടുത്ത ശ്ലോകമെടുക്കാം. ദൃഷ്ടേ അമരേന്ദ്ര ഗുരുണാം. ദൃഷ്ടേ എന്ന് പറഞ്ഞാൽ ദൃഷ്ടി ചെയ്യണം അഥവാ നോക്കണം, ആ നോക്കണമെന്നാണ്. അമരേന്ദ്ര ഗുരുണാം എന്ന് പറഞ്ഞാൽ ദേവന്മാരുടെ ഗുരു, അതായത് വ്യാഴം അഥവാ ബൃഹസ്പതി.
ഈ ദേവന്മാരുടെ ഗുരുവായ ബൃഹസ്പതി ചന്ദ്രനെ വീക്ഷിക്കണമെന്ന് സാരം. വ്യാഴം അത് നിൽക്കുന്ന രാശിയിൽ നിന്നും 5, 7, 9 എന്നീ രാശികളിലേക്ക് പൂർണ്ണ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇടവക്കൂറിൽ ജനിച്ച കാർത്തിക 2, 3, 4 പാദങ്ങൾ, രോഹിണി, മകയിരം 1, 2 പാദങ്ങൾ എന്നീ നക്ഷത്രങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ ജനിച്ചവരാണെങ്കിൽ അവരുടെ ഗ്രഹനിലയിൽ വ്യാഴം കന്നിരാശിയിലോ വൃശ്ചികൻ രാശിയിലോ മകരൻ രാശിയിലോ നിൽക്കണം. വ്യാഴം കന്നിരാശിയിൽ നിൽക്കുമ്പോൾ വ്യാഴം അതിൻ്റെ ഒമ്പതാമിടത്തേക്കുള്ള ദൃഷ്ടി കൊണ്ട് ചന്ദ്രനെ വീക്ഷിക്കുന്നു. വ്യാഴം വൃശ്ചികത്തിൽ നിൽക്കുമ്പോൾ ഏഴാമിടത്തെ ദൃഷ്ടി കൊണ്ടും മകരൻ രാശിയിൽ നിൽക്കുമ്പോൾ അഞ്ചാമിടത്തെ ദൃഷ്ടി കൊണ്ടും ഇടവത്തിൽ നിൽക്കുന്ന ചന്ദ്രനെ വീക്ഷിക്കുന്നു. ഇനി കർക്കിടകക്കൂറിൽ വരുന്ന പുണർന്ന നക്ഷത്രം നാലാം പാദം പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ ജനിച്ചവരാണെങ്കിൽ ചന്ദ്രൻ കർക്കിടകത്തിലായിരിക്കും നിൽക്കുന്നത്. അവരുടെ ഗ്രഹനിലയിൽ വ്യാഴം വൃശ്ചികം, മകരം, മീനം എന്നീ രാശികളിൽ ഒന്നിൽ നിൽക്കണം. വ്യാഴം വൃശ്ചികൻ രാശിയിൽ നിന്നാൽ ഒമ്പതാമത്തെ ദൃഷ്ടി കൊണ്ടും മകരൻ രാശിയിൽ നിന്നാൽ ഏഴാമത്തെ ദൃഷ്ടി കൊണ്ടും മീനൻ രാശിയിൽ നിന്നാൽ അഞ്ചാമത്തെ ദൃഷ്ടി കൊണ്ടും കർക്കിടകത്തിൽ നിൽക്കുന്ന ചന്ദ്രനെ വീക്ഷിക്കുന്നുണ്ട്. അടുത്ത ശ്ലോകം ഭൗതീഹ ഗൗരിയാം, അതായത് ഗൗരീയോഗമെന്ന ഈ യോഗം ഭവിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ വ്യാഴത്തിൻ്റെ പൂർണ്ണ ദൃഷ്ടിയിൽ ചന്ദ്രൻ അതിൻ്റെ സ്വക്ഷേത്രമായ കർക്കിടകത്തിലോ അതല്ല എങ്കിൽ ഉച്ചക്ഷേത്രമായ ഇടവത്തിലോ ആയി കേന്ദ്രഭാവങ്ങളിലോ ത്രികോണഭാവങ്ങളിലോ നിൽക്കണം എന്നതാണ്. ഇങ്ങനെ നിൽക്കുന്നവർക്ക് മാത്രമേ ഈ യോഗം കിട്ടുകയുള്ളൂ. ഇനി ഈ യോഗത്തിൻ്റെ ഫലത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് നോക്കാം. ആഢ്യോ അവനീശ സുഹൃത് അർത്ഥയുതോ അഭിരൂപ സൽപുത്രവാൻ വിജയതേ അഖിലതോ ആഭിജാത എന്നാണ് ഈ യോഗത്തിൻ്റെ ഫലങ്ങളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അതായത് ആഢ്യൻ എന്ന് പറഞ്ഞാൽ ഉന്നത കുടുംബത്തിൽ ജനിച്ച ശ്രേഷ്ഠനായ വ്യക്തി എന്നാണ്. അവനീശ സുഹൃത്ത് എന്ന് പറഞ്ഞാൽ അവനീശൻ ഭൂമിയുടെ നാഥൻ, അതായത് രാജാവ്. ഇന്ന് രാജഭരണമില്ലാത്തതിനാൽ രാഷ്ട്രപതി എന്ന് വ്യാഖ്യാനിക്കാം. അപ്പോൾ രാഷ്ട്രപതിയുടെ സുഹൃത്ത് അഥവാ സർക്കാരിൽ നല്ല പിടിപാടുള്ളവർ, അതായത് ഗവർണർ, പ്രധാനമന്ത്രി, മുഖ്യമന്ത്രിമാർ, മന്ത്രിമാർ, MP-മാർ, MLA-മാർ, സർക്കാർ ഉദ്യോഗസ്ഥർ എന്നിങ്ങനെ എല്ലാവരും രാഷ്ട്രപതിക്ക് വേണ്ടി ജോലി ചെയ്യുന്നവരാകയാൽ ഇവരെല്ലാം ഈ ഗണത്തിൽപ്പെടും. അതായത് അവനീശ സുഹൃത്ത് അഥവാ രാജബന്ധു എന്ന പട്ടികയിൽ വരും. അടുത്തത് അർത്ഥയുതോ. അർത്ഥം എന്ന് പറഞ്ഞാൽ ധനം, അർത്ഥയുതോ എന്ന് പറഞ്ഞാൽ ധനത്തോടു കൂടിയവൻ, അതായത് ധനികനായിത്തീരും. അടുത്തത് അഭിരൂപ, അതായത് നല്ല രൂപത്തോടു കൂടിയവനായിരിക്കും ഇങ്ങനെയുള്ളവർ, നല്ല ശരീരഘടന എന്നർത്ഥം. അതല്ല എങ്കിൽ സുന്ദരൻ എന്നും വ്യാഖ്യാനിക്കാം. അടുത്തത് സൽപുത്രവാൻ, യോഗ്യനായ നല്ല പുത്രനോട് കൂടിയവനായിരിക്കും ഈ യോഗത്തിൽ ജനിച്ചവർ, പുത്രിമാരുമാകാം. അടുത്തത് വിജയതേ അഖിലതോ, അതായത് എല്ലായിടത്തും വിജയം വരിക്കുന്നവനായിരിക്കും. ഇതൊക്കെയാണ് ഗൗരീയോഗത്തിൻ്റെ ഫലങ്ങൾ. ഇനി ഈ യോഗത്തിൽ മകരൻ രാശിയിൽ നിന്നുകൊണ്ട് വ്യാഴം ദൃഷ്ടി ചെയ്യുന്നതിനെക്കുറിച്ച് മുമ്പ് പറഞ്ഞു. അപ്പോൾ പ്രേക്ഷകർക്ക് ഒരു സംശയം തോന്നിയേക്കാം.
മകരം രാശി വ്യാഴത്തിൻ്റെ നീചരാശിയാണല്ലോ. അപ്പോൾ നീചരാശിയിൽ നിന്നുകൊണ്ട് വ്യാഴം ദൃഷ്ടി ചെയ്യുന്നത് നല്ലതാണോ എന്ന്. വ്യാഴമെന്നല്ല ഏത് ഗ്രഹം നീചരാശിയിൽ നിന്നാലും അവരുടെ ദൃഷ്ടിക്ക് ഹാനി സംഭവിക്കുന്നില്ല. നീചരാശിയിൽ നിൽക്കുന്ന ഗ്രഹത്തിന് ബലഹീനത ഉണ്ടാകുമെന്നതൊഴിച്ച് ദൃഷ്ടിക്ക് ബലഹാനി ഉണ്ടാകുന്നതല്ല. അതുപോലെ ഈ യോഗത്തിൽ യോഗകർത്താക്കളായ ഗ്രഹം വ്യാഴവും ചന്ദ്രനുമാണല്ലോ. വ്യാഴം മകരത്തിൽ നിൽക്കുന്ന യോഗകർത്താവായ ജാതകർ അവരുടെ ജാതകത്തിൽ വ്യാഴം അനിഷ്ടസ്ഥാനാധിപനും അനിഷ്ടസ്ഥാനത്ത് നിൽക്കുന്നവനും അല്ലെങ്കിൽ പുഷ്യരാഗ രത്നം ധരിച്ച് വ്യാഴത്തെ ശക്തിപ്പെടുത്താവുന്നതാണ്. രാഹുകേതുക്കളുടെ രത്നങ്ങളൊഴിച്ച് മറ്റ് 7 ഗ്രഹങ്ങളുടെയും രത്നധാരണ വീഡിയോയെക്കുറിച്ചുള്ള വിശദമായ വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ അറിയുവാനായി യൂട്യൂബിൽ ജ്യോതിരാജ് ആസ്ട്രോളജിക്കൽ ചാനൽ എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്താൽ മുഴുവൻ വീഡിയോകളും കാണാവുന്നതാണ്. ഈ യോഗത്തിൽ ചന്ദ്രൻ സ്വന്തം രാശിയിലും ഉച്ചരാശിയിലും നിൽക്കുന്നത് കാരണം ചന്ദ്രന് സ്ഥാനബലമുണ്ട്. എന്നാൽ ചന്ദ്രന് സ്ഥാനബലത്തേക്കാൾ കൂടുതൽ പക്ഷബലം ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് പ്രധാനം. ചന്ദ്രന് പക്ഷബലക്കുറവുണ്ടെങ്കിൽ മുത്ത് ധരിച്ച് ചന്ദ്രനെ ബലപ്പെടുത്താവുന്നതാണ്. വ്യാഴം അനിഷ്ടസ്ഥാനാധിപനാണെങ്കിൽ അഥവാ അനിഷ്ടസ്ഥാനത്ത് നിൽക്കുന്നവനാണെങ്കിൽ രത്നധാരണം ഒഴിവാക്കണം. അവർ പൂജാതി കാര്യങ്ങളാൽ വ്യാഴത്തെ പ്രീതിപ്പെടുത്തുന്നതായിരിക്കും നല്ലത്. വ്യാഴത്തിൻ്റെ ദേവതയായ മഹാവിഷ്ണുവിനെ ഭക്തിപൂർവ്വം ഭജിക്കുകയും വഴിപാടുകൾ കഴിക്കുകയും ചെയ്യുന്നത് അഭീഷ്ടപ്രദമാണ്. മഹാവിഷ്ണു, വ്യാഴം എന്നിവരുടെ കീർത്തനങ്ങൾ ജപിക്കുന്നതും നല്ലതാണ്. ഒരു ജാതകത്തിലെ അനിഷ്ടസ്ഥാനം എന്ന് പറയുന്നത് ലഗ്നം തൊട്ടെണ്ണുമ്പോൾ വരുന്ന 6, 8, 12 എന്നീ രാശികളാണ്. ഈ 3 രാശികളുടെയും അധിപന്മാരാണ് അനിഷ്ടസ്ഥാനാധിപന്മാരായ ഗ്രഹങ്ങൾ. ഈ അനിഷ്ടരാശികളുടെ അധിപന്മാർ സ്വന്തം രാശിയിൽ തന്നെയാണ് നിൽക്കുന്നതെങ്കിൽ ദോഷം കുറയും. എങ്കിലും അവരുടെ രത്നധാരണം ഒഴിവാക്കുന്നതാണ് നല്ലത്. അവരെയും പൂജാതി കാര്യങ്ങളാൽ പ്രീതിപ്പെടുത്തുന്നതായിരിക്കും ഉത്തമം. ഈ യോഗഫലങ്ങളിൽ ജാതകത്തിലെ മറ്റ് യോഗഫലങ്ങളുടെയും ദുര്യോഗങ്ങളുടെയും അടിസ്ഥാനത്തിൽ കുറേയൊക്കെ മാറ്റം വരാമെങ്കിലും ഏറെക്കുറെ നല്ല യോഗഫലം കിട്ടുക തന്നെ ചെയ്യും. അപ്പോൾ മേൽപ്പറഞ്ഞ 6 നക്ഷത്രങ്ങളിൽ ജനിച്ച പ്രിയ പ്രേക്ഷകർ അവരുടെ ഗ്രഹനിലയിൽ വ്യാഴവും ചന്ദ്രനും മേൽപ്പറഞ്ഞ പ്രകാരമാണോ നിൽക്കുന്നതെന്ന് പരിശോധിച്ച് സ്വയം ഈ യോഗമുണ്ടോ എന്ന് ബോധ്യപ്പെടുക. ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുമെന്നും മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്യുമെന്നും ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യുമെന്നും അടുത്ത വീഡിയോയുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുമെന്നും പ്രതീക്ഷിക്കുന്നു. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ശുഭാശംസകൾ.